സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമായ അബ്ഷർ വഴി മാഡ ബാങ്ക് കാർഡിലെ സാമ്പത്തിക തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്യാമെന്ന് general directorate of public security പുതിയ സേവനം ആരംഭിച്ചു. സൗദി പൗരന്മാർക്കും താമസക്കാർക്കും ഒരുപോലെ ഈ സേവനം ലഭ്യമാണ്. ഉപഭോക്താക്കൾ അബ്ഷർ പ്ലാറ്റ്ഫോമിലെ my service തെരഞ്ഞെടുത്ത് സാമ്പത്തിക തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്യാം.
സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമായ അബ്ഷർ വഴി മാഡ ബാങ്ക് കാർഡുകളിലെ സാമ്പത്തിക തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്യുന്നതിനായി General Directorate of Public Security പുതിയ സേവനം ആരംഭിച്ചു. സൗദി പൗരന്മാർക്കും താമസക്കാർക്കും ഒരുപോലെ ഈ സേവനം ലഭ്യമാണ്. ഉപയോക്താക്കൾ അബ്ഷർ പ്ലാറ്റ്ഫോമിലെ my service തിരഞ്ഞെടുത്ത് ഫിനാൻഷ്യൽ ഫ്രോഡ് റിപ്പോർട്ട് വഴിയാണ് പരാതികൾ റിപ്പോർട്ട് ചെയ്യേണ്ടത്. തെളിവുകൾ അറ്റാച്ച് ചെയ്യാനും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പൗരന്മാർക്കും താമസക്കാർക്കും സന്ദർശകർക്കും സമയവും പ്രയത്നവും ലാഭിക്കുകയും നടപടിക്രമങ്ങൾ ലളിതമാക്കുകയും ചെയ്യുന്ന ഡിജിറ്റൽ സൊല്യൂഷനുകൾ നൽകിക്കൊണ്ട് പൊതു സേവനങ്ങൾ ഓട്ടോമേറ്റ് ചെയ്യുന്നതിനുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമാണ് പുതിയ പദ്ധതി. janam, Saudi Arabia.